അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് New Year പ്രമാണിച്ച് ഞാനൊരു chocolate cake ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തു, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പുമിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. 3 തവണ അരിച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാകാതിരിക്കാനാണ്, നല്ല മിക്സ് ആവാനും വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വയ്ക്കുക. 3 മുട്ടയെടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നല്ല പതഞ്ഞ് വരുന്നിടത്തോളം നന്നായിട്ട് ബീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മുട്ടയുടെ ഒരു ടേസ്റ്റ് മണം ഉണ്ടാകും. അതിലോട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. അതും നന്നായിട്ട് ബീറ്റ് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ടയൊന്നും പാടില്ല. അപ്പോൾ കുറേശ്ശെയിട്ട് മിക്സ് ചെയ്യണം. ഇതിനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ബട്ടർ പേപ്പറൊക്കെ റെഡിയാക്കി അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം മിക്സ് ചെയ്ത് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ബബിൾസ് ഒന്നും ഉണ്ടാകാതിരിക്കുന്നതാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. പ്രീ ഹീറ്റ് ചെയ്ത 15 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലോട്ട് ഇത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ നമുക്കിനി വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് ഞാൻ എന്താ വിപ്പിംഗ് ക്രീം പതപ്പിച്ച് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഇനി നമ്മൾ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് കേക്കാണ്. 3 ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു പഞ്ചസാര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3/4 കപ്പ് പഞ്ചസാര അര കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പഞ്ചസാര പാനി 3 ലെയറിൽ നമ്മൾ നന്നായിട്ട് തളിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് നമ്മുടെ കേക്ക് ബോർഡിലോട്ട് ഇനി നമുക്ക് അടുത്ത് കേക്ക് റെഡിയാക്കി എടുക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം എടുത്ത് 3 ലെയറും ഓരോ തട്ടുകളായിട്ട് വെച്ച് വിപ്പിംഗ് ക്രീം തേച്ച് സെറ്റ് ചെയ്ത് ഇതിപ്പോൾ ലാസ്റ്റ് മൂന്നാമത്തെ ലെയറാണ്. അപ്പോൾ ഞാൻ എന്താ വിപ്പിംഗ് ക്രീം ഒക്കെ തേച്ച് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വലിയ ഡെക്കറേഷനൊന്നും എനിക്ക് അറിയത്തില്ല, ഇത്രയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ? ഞാൻ ആ കളർ കൊടുത്തത് വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം ഇതിപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് കേക്ക് കഴിക്കുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും Happy new year.